പഠിച്ച മൂന്ന് മണിക്ക് കേട്ടാ. നിൽക്കണായിട്ട് പച്ചോളൂ കേട്ടാ. കോള ഓർമ്മയുണ്ടാ എല്ലാനും? ഇത് പറഞ്ഞിട്ടാണ് പപ്പിച്ചത്, ഇന്നലെ പപ്പിച്ചത് ഓർമ്മയുണ്ടാ? കാശിൽ ഫസ്റ്റായിട്ട് മാർക്ക് വെച്ചണട്ടാ. നമ്മുടെ കുട്ടി ഫസ്റ്റാവണട്ടാ കാച്ചിൽ. കാക്ക കാകങ്ങ, ചാച്ച ചാതങ്ങ, താത്ത താടന, താത്ത താടന, പപ്പയാരാലാവാ സാ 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 ഹ. മടക്കുള്ളില്ല ഉടുത്തി മക്കുള്ളിലൊക്കെ പറ്റി. ഓ, മുടുക്കണ പച്ചോട്ടാ പച്ചോട്ടാ ചുന്ദരനാട്ടാ ചെന്നമ്മ ചുന്ദരനാട്ടാ. തന്നെ അയിലപ്പാപ്പി വാത്ത താടാട്ടാ. ആ അതിൽ മീൻ വരുമ്പോ കുളിന്ന് വരുമ്പോ അതിൽ മീമി റോസ്റ്റ് ചെയ്ത് വെച്ചേക്കാട്ടാ നമ്മുടെ ഒറ്റയ്ക്ക്. തളപ്പാപ്പി കൊണ്ട് ഉപ്പുമാവും അയിലപ്പാപ്പി കൊണ്ട് അടയും. പിന്നെ നാളെ നമുക്ക് തരണ്ടി മേടിച്ചിട്ട് അവിയലുണ്ടാക്കാട്ടാ. അച്ഛൻ നമ്മളെ തരണ്ടി കൊണ്ട് അവിയലുണ്ടാക്കി വെച്ചാട്ടാ ഉക്കുളിന്ന് വരുമ്പോ. നിൽക്കണ കൊണ്ട് വരാടായി, വണ്ടി വരാറായി, ഉക്കുള വണ്ടി വരാറായി. ബാഗൊക്കെ എടുക്ക്, ബാഗൊക്കെ എടുക്ക്, കൊടയും ബാഗൊക്കെ എടുക്ക്, സോൾമത്തടും കൊടയും ബാഗൊക്കെ എടുക്കും. നീ ബാഗ് എടുക്ക്. അല്ലെങ്കിൽ അച്ഛനൊരു കാര്യം ചെയ്യാം. അച്ഛൻ അവിടെ ഉക്കുള വണ്ടിയുടെ അടുത്ത് അവിടെ കുണ്ടാക്കാം. നമ്മുടെ കൊച്ചന്നെ കുണ്ടാക്കണോ? അല്ലെങ്കിൽ കുഞ്ഞി തന്നെ പൊക്കോളോ. നമ്മുടെ മോൻ തൊടില്ലപ്പൊടി പോലെ നന്ന നടന്ന് പൊക്കോളോ. പൊക്കോളോ. ആ ആ അവിടെ കുത്തിച്ചാ പോവാ. അപ്പം അച്ഛൻ കൊണ്ടാക്കണോ? ആ അത് ശരി. ഇനിയിപ്പോൾ അച്ഛൻ കൊണ്ടാക്കണോ? ഇനി പോണില്ലേ? കുക്കുലി പോണില്ലേ? കൊച്ചരിച്ചാണോ? കൊച്ചാരാണെങ്കിൽ എന്നോ അല്ലെങ്കിൽ അമ്മ തള്ളൂട്ടാ. അമ്മ നല്ല തള്ളു തള്ളും തായമ്മ. അച്ഛൻ കൊണ്ടാക്കാം. അല്ല അവിടെ പറഞ്ഞ മാമമാരെ ഇന്ന് അച്ഛനാണ് കൊണ്ടാക്കണ കേട്ടാ. അണ്ട് മുട്ടയാണ് ഇന്ന് അച്ഛൻ ഉക്കുള്ളിൽ കൊണ്ടാക്കാൻ പോകണ് കേട്ടാ. ഒന്ന് കുഞ്ഞു കുളി വണ്ടിയിൽ പോണില്ല, അച്ഛന്റെ വണ്ടിയിൽ അച്ഛനെ കൊണ്ടാക്കും കേട്ടാ. എല്ലാവർക്കും ഹായ് പടിഞ്ഞ്, നല്ല പടിഞ്ഞ് ഹായ്. ഞാൻ കുളി പോകുന്നുണ്ടെന്ന് പറഞ്ഞ്, മടിയിലാണ് പറഞ്ഞ്, മിടുക്കനാണ് പറഞ്ഞ്, അച്ഛന്റെ മോൻ മിടുക്കനാണ് പറഞ്ഞ്. കുഞ്ഞ് പഠിച്ച് പഠിച്ച് ഡോക്ടറാവാൻ പോണ എടുത്ത് വെച്ചാണ്.